Nale nale.
ആ, നാളെ നാളെ.
അതൊന്ന് പാടുവോ?
അല്ല, എങ്ങനെ?
2026 തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വാരിക്കൂട്ടിയത് മമിത ബൈജുവാണ്. വിജയ്ക്കൊപ്പമുള്ള പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനെത്തിയ മമിത വിജയോടുള്ള ആരാധന കൊണ്ട് വിജയുടെ അഴകിയ തമിഴ് മകൻ എന്ന ചിത്രത്തിലെ ഒരു ഗാനം ആ ഒരു ഓഡിയോ ലോഞ്ചിന് പങ്കെടുക്കാനെത്തിയപ്പോൾ പാടിയിരുന്നു. അത് പിന്നീട് ട്രോളുകളുടെ പെരുമഴയായിരുന്നു. കുറച്ച് നാളത്തേക്ക് മമിതയെ സോഷ്യൽ മീഡിയയിൽ പോലും കണ്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രമാണ് വാങ്ങിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഇന്നും ആ ട്രോളുകൾ ട്രെൻഡിങ് തന്നെയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോഴിതാ മമിതയെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമക്കാർ ചോദിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു കാര്യത്തിൽ മമിത പ്രതികരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മമിതയ്ക്കെതിരെ ഉണ്ടാകുന്ന ആ ഒരു ട്രോളിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നായിരുന്നു മാധ്യമക്കാർ ചോദിച്ചത്. ആ ഒരു സംഭവം ഞാൻ സത്യസന്ധമായി പാടിയ ഒന്നാണ്. പക്ഷേ അത് കേൾക്കുന്നവരുടെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ അവർ എങ്ങനെ സ്വീകരിച്ചു എന്നതിലായിരിക്കാം അതിന്റെ കാര്യം. ഞാൻ വെറുതെ ഒന്ന് പാടിയത് മാത്രമാണ്. മാത്രമല്ല, ഞാൻ അത്ര വലിയ പാട്ടുകാരിയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പാടുന്ന വ്യക്തിയോ ഒന്നും അല്ലെന്ന് മലയാളികൾക്ക് നേരത്തെ തന്നെ അറിയാം. പിന്നെ ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാവരും കൂടി ചേർന്ന് ട്രോളാക്കി അതൊരു ഫണ്ണാക്കി മാറ്റി. ഞാനും അതിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ എന്നാണ് മമിത ഈ ഒരു വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചത്. താരം വളരെ കൂളായിട്ടാണ് ഈ കാര്യത്തെ എടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വരുന്നതും പോകുന്നതും ഒക്കെ സെലിബ്രിറ്റീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ 2026 തുടങ്ങിയപ്പോൾ ജനുവരി 1 മുതൽ ഏകദേശം ഒരു മാസത്തോളം ആ ഒരു ട്രോള് നിറഞ്ഞു നിന്നിരുന്നു. അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല എന്നാണ് താരം പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.